എല്ലാവർക്കും ഗുഡ് ഈവനിങ്.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്നാ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ബാംഗ്ലൂരത്തെ ഒരു ട്രിപ്പെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം വീട്ടിലെത്തിയിട്ടുണ്ട്.
ട്രിപ്പ് എന്ന് പറയാൻ പറ്റൂല, ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയതാണ് കൂടെ.
അങ്ങനെ അത് കഴിഞ്ഞിട്ടിപ്പം തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആൻറ്റി കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടാണ് വന്നത്. നിങ്ങൾ നമ്മളെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് 2-3 സാധനം എടുത്തിട്ടാണ് വന്നിന്. അത് കാണിച്ചു തരാം. ആൻറ്റി പറഞ്ഞു.
ഇതൊരു വാട്ടർ ബോട്ടിലാണ്, വെള്ളത്തിന്റെ ക്യാനാണ്. നമ്മളെ കേരളത്തിലുള്ള എല്ലാവർക്കും കൂടി കാണിക്കേണ്ടിട്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. അവിടെ പോയപ്പോൾ നമ്മൾ വെള്ളത്തിന്റെ ബോട്ടിൽ, ഇപ്പോൾ എവിടെയും പ്ലാസ്റ്റിക്കിന്റെ ബോട്ടില, ഇതുപോലത്തെ ക്യാനിൻ്റെ അകത്താണ് അവർ വെള്ളം തരുന്നത്. അപ്പോൾ ഇത് നമ്മളെ കേരളത്തിലെ കമ്പനിക്കാർ യൂസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മളെ പരിസ്ഥിതിക്ക് ഏറ്റവും ഉപകാരപ്രദവും മറ്റ് മലിനീകരണം ഒഴിവാകും.
പ്ലാസ്റ്റിക് ഒഴിവാകും,
അതാണിത്. ഇതിന് 50 രൂപയാണ് അവിടെ. ഇനി അടുത്ത പറഞ്ഞു
കുറച്ച് എക്സ്പെൻസീവാണ്. പിന്നെ ഇതാ, ഇത് വേറൊരു കല്ലാണ്. ഈ കല്ലെന്താ, ഇത് എത്രയാണ്? 100-200 മില്യൺ വർഷം പഴക്കമുള്ള
ഈ 2500-3000 മില്യൺ വർഷം പഴക്കമുള്ളൊരു കല്ലായത്. അപ്പൊ നിങ്ങൾക്ക് ഇടുന്ന ഇത് കിട്ടിയെന്ന്. അവിടെ ലാൽബാഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പാർക്ക് ഉണ്ടല്ലോ, ആ പാർക്ക് പോയപ്പോൾ അവിടെയുള്ള ഒരു അവിടെ പോയ കൂട്ടർക്ക് മനസ്സിലാവും ഇത് ആ ഒരു നമ്മളൊരു പാറയുള്ളത് ഒരു ഹില്ല്, അതിൻ്റെ അകത്ത് കിട്ടിയത്. ഞാൻ പൊട്ടിച്ചെടുത്തെന്നല്ല, അവിടെ വീണ് കിടക്കുന്ന പൊട്ടി വീണ് കിടക്കുന്ന ഒരു കല്ലിനകത്തൊരു കഷ്ണം എടുത്തതാണ്.
വീണ്
എന്തായാലും ഇതിന് ഇത്രയും വർഷം പഴക്കമുള്ള കല്ലായതുകൊണ്ട് ഞാൻ വെച്ച് സൂക്ഷിച്ച് വെക്കാൻ വെച്ചിട്ട് എടുത്തതാണ്. അപ്പൊ ഇത് രണ്ടുപേരും അതെ,
നിങ്ങളെല്ലാം കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, നമ്മളെ ചാനലിൽ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ രണ്ട് സാധനം എടുത്തിട്ടാണ്. ഇത് പ്രത്യേകിച്ച് എല്ലാവരും കാണണം. കാരണം ഇങ്ങനത്തെ ഇത് നമ്മളെ നാട്ടിലെല്ലാം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ പ്ലാസ്റ്റിക് കുറഞ്ഞു കിട്ടും. ഇങ്ങനത്തെ ക്യാൻ ഇപ്പോൾ മിനറൽ വാട്ടർ എല്ലാം വരുന്നത് പ്ലാസ്റ്റിക് എന്നല്ലേ, ഇങ്ങനത്തെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും അല്ലേ?
ഇത് റീസൈക്ലിംഗ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത് പ്ലാസ്റ്റിക് കഴിവതും ഒഴിവാക്കുക. എല്ലാവരും പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.